പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ രാജ്യം ഇന്ന് കണ്ണീരിലാണ്ട ദിവസമാണ്. മതം തലയ്ക്ക് പിടിച്ച മതതീവ്രവാദികൾ ഏൽപ്പിക്കുന്ന ക്ഷതം കാരണം വീണ്ടും രാജ്യം ഒരിക്കൽ കൂടി രക്തമണിഞ്ഞിരിക്കുന്നു. പഹൽഗാമിനെ രക്തക്കളമാക്കി 29 നിരപരാധികളെ കൊന്നൊടുക്കിയ കൊടും ഭീകരരുടെ ചിത്രം ആക്രമണം നടന്ന് 24 മണിക്കൂർ കഴിയുന്നതിനു മുമ്പ് പുറത്തുവിട്ടിരിക്കുകയാണ് അന്വേഷണ സംഘം. ഈ രാജ്യം ഇന്ന് ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണ്. അതുകൊണ്ട് തന്നെ അന്വേഷണം അത്രമാത്രം ദ്രുതഗതിയിൽ പോകും. രാജ്യത്തെ അതിർത്തി കടന്നിട്ടുള്ള ആക്രമണം നടത്തിയിട്ട് ഭീകരർക്ക് ഒരു മാളത്തിലും ഒളിക്കാൻ സാധിക്കില്ല. ഈ രാജ്യം തക്ഷകനെ പോലെ അവരെ തേടിയെത്തിയിരിക്കും. ആക്രമണം കഴിഞ്ഞ് ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ, അവരുടെ ഒന്നും ശവമടക്ക് കഴിഞ്ഞിട്ട് പോലുമില്ല. അതിനു മുമ്പ് ഭീകരന്മാരുടെ മുഴുവൻ ആളുകളുടെയും ചിത്രസഹിതം അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. അത് പുറത്തുവിടുകയും ചെയ്തു. 4 ഭീകരന്മാരുടെ രേഖാചിത്രമാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇവരെ കുറിച്ച് എന്തെങ്കിലും വിവരമറിയുന്നവർ ഉടനെ തന്നെ പോലീസിനെ അറിയിക്കണം എന്നാണ് അന്വേഷണ സംഘം അഭ്യർത്ഥിച്ചിരിക്കുന്നത്. നേരിട്ട് കണ്ടവർ അവർ പറഞ്ഞതിനനുസരിച്ച് രേഖാചിത്രം ഉണ്ടാക്കി കഴിഞ്ഞു. 2 പ്രദേശവാസികളടക്കം 6 ഭീകരരാണ് വിനോദസഞ്ചാരികൾക്ക് നേരെ വെടിയുതിർത്തത് എന്നാണ് വിവരം. കൂട്ടക്കൊലയ്ക്ക് ശേഷം രക്ഷപ്പെട്ട ഭീകരർക്കായി തെരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. പഹൽഗാം, ബൈസരൺ, അനന്ത്നാഗ് എന്നീ മേഖലകളിൽ വിശദമായിട്ടുള്ള പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കാളികളായ 4 ഭീകരരുടെ ചിത്രങ്ങളാണ് സുരക്ഷാ ഏജൻസികൾ പുറത്തുവിട്ടത്. 4 ഭീകരരും ആയുധങ്ങളും ഏന്തി നിൽക്കുന്ന ചിത്രങ്ങളാണിപ്പോൾ പൂർത്തിയായിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇവർ 4 പേർക്കും നേരിട്ട് പങ്കുള്ളതായിട്ടാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുമായി ബന്ധമുള്ളവരാണിവർ. ആസിഫ് ഫൗജി, സുലൈമാൻ ഷാ, അബൂ തൽഹ എന്നിങ്ങനെയാണ് ഇതിൽ മൂന്നാളുകളുടെ പേരുകളെന്നും ഔദ്യോഗിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. The resistance front എന്ന ഭീകര സംഘടനയാണ് പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്വം നിലവിലേറ്റെടുത്തിരിക്കുന്നത്. ഇത് പാക് ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുടെ പിന്തുണയുള്ള ഭീകര സംഘടനയാണ്. പഹൽഗാം ആക്രമണത്തിന് പിന്നിലെ സൂത്രധാരനായ ലഷ്കർ ഇ തൊയ്ബയുടെ കൊടും ഭീകരൻ സൈഫുല്ല കസൂരിയാണ് കസൂരി എന്നാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരം. പാകിസ്ഥാനിലിരുന്നിട്ടാണ് ആക്രമണം നിയന്ത്രിച്ചതെന്നും രഹസ്യാന്വേഷണ വിവരം. കാശ്മീരിൽ പോയി ഭീകര പരിശീലനം നേടിയവരാണ് ആക്രമണം നടത്തിയത്. വിനോദസഞ്ചാരികളെ വെടിവെച്ചു കൊന്ന ഭീകര സംഘത്തിൽ 6 പേരാണ് ഉണ്ടായിരുന്നത്. 7 പറയപ്പെടുന്നുണ്ട്. ഇതിൽ 2 പ്രാദേശിക ഭീകരരാണ്. അവരെ തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. സംഘത്തിൽ അഫ്ഗാൻ ഭാഷയായ പഷ്തോ സംസാരിക്കുന്നവരുമുണ്ടായിരുന്നു എന്നും അന്വേഷണ സംഘം പറയുന്നുണ്ട്. ഭീകരർക്കായി ബൈസരൺ വനമേഖലയിൽ 4 ഹെലികോപ്റ്ററുകളിൽ സൈന്യം തെരച്ചിൽ നടത്തിയെങ്കിലും സംശയകരമായി ഒന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതേസമയം ആക്രമണവുമായി ബന്ധമില്ല എന്ന് പാകിസ്ഥാൻ പ്രതികരിച്ചു. എന്നാൽ ഭീകരാക്രമണത്തിൽ മരിച്ച 26 പേരെയും തിരിച്ചറിഞ്ഞു. ഗുജറാത്തിൽ നിന്ന് 3 പേർ, കർണാടകയിൽ നിന്ന് 3 പേർ, മഹാരാഷ്ട്രയിൽ നിന്ന് 6 പേർ, ബംഗാളിൽ നിന്ന് 2 പേർ, ആന്ധ്രയിൽ നിന്ന് ഒരാൾ, കേരളത്തിൽ നിന്ന് ഒരാൾ, UP, Odisha, Bihar, Chandigarh, Uttarakhand, Haryana, Kashmir, Madhya Pradesh എന്നിവിടങ്ങളിൽ നിന്ന് ഓരോരുത്തർ. ഇവരാണ് മരിച്ചവരുടെ പട്ടികയിലുള്ള കണ്ടെത്തിയ ആളുകൾ. നേപ്പാളിൽ നിന്നുള്ള ഒരാളും മരിച്ചിട്ടുണ്ട്. ശ്രീനഗറിലെത്തിച്ച മൃതദേഹങ്ങൾ ഇന്ന് തന്നെ നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. കൊല്ലപ്പെട്ട മലയാളി കൊച്ചി സ്വദേശിയായ രാമചന്ദ്രന്റെ മൃതദേഹം എയർ ഇന്ത്യ വിമാനത്തിൽ 1 മണിയോടുകൂടി ഡൽഹിയിലെത്തി. അവിടെ നിന്ന് 4:30 എയർ ഇന്ത്യ വിമാനത്തിൽ 7:30 കൂടി നെടുമ്പാശ്ശേരിയിലെത്തി. അതേസമയം ആക്രമണത്തിൽ പരിക്കേറ്റ 17 പേരിൽ 3 പേരുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് പിന്നാലെ കാശ്മീരിൽ സൈന്യം തെരച്ചിൽ ശക്തമാക്കിയിട്ടുണ്ട്. ബാരാമുള്ളയിൽ നിയന്ത്രണ രേഖയിൽ നുഴഞ്ഞു കയറ്റത്തിന് ശ്രമിച്ച 2 ഭീകരരെ സൈന്യം വധിച്ചു. ഓപ്പറേഷൻ ടിക്ക എന്ന പേരിലാണ് ബാരാമുള്ളയിൽ സൈന്യത്തിന്റെ ഓപ്പറേഷൻ നടക്കുന്നത്. മേഖലയിൽ ഓപ്പറേഷൻ പുരോഗമിക്കുകയാണെന്നും സൈനിക വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ബുധനാഴ്ച രാവിലെയാണ് ബാരാമുള്ളയിൽ നിയന്ത്രണ രേഖയിൽ ഭീകരരുടെ നുഴഞ്ഞുകയറ്റ ശ്രമമുണ്ടാകുന്നത്. ഇത് തടയുകയും അതിനെ തുടർന്നുണ്ടായ വെടിവെപ്പും 2 ഭീകരരെ സൈന്യം വധിക്കുകയും ചെയ്തതാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചൊവ്വാഴ്ചയാണ് കാശ്മീരിലെ പഹൽഗാമിൽ രാജ്യത്തെ നടുക്കിയ ഭീകരാക്രമണമുണ്ടായത്. പഹൽഗാമിലെത്തിയ വിനോദസഞ്ചാരികൾക്ക് നേരെയാണ് ഭീകരവാദികൾ വെടിയുതിർത്തത്. ഭീകരാക്രമണത്തിൽ 26 പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് ഔദ്യോഗിക വിവരം. എന്നാൽ മരണസംഖ്യ 21 എന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഈ ഭീകരരുടെ ചോരത്തിളപ്പ് എന്താണെന്നും ഇവരുടെ തലച്ചോറിനെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന മതവും മതപുസ്തകങ്ങളും അതിലെ അന്യമത വിരോധങ്ങളും പ്രതികാരങ്ങളും എന്താണെന്നും ഏറിയ തോതിൽ അനുഭവിച്ചറിഞ്ഞ നാലംഗ സംഘമാണിപ്പോൾ പാകിസ്ഥാനെ ചുട്ട് പ്രതികാരം ചെയ്യുന്നതിന് വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഒന്ന്, ട്രംപ് തന്നെയാണ് ഒന്നാം സ്ഥാനം നൽകേണ്ടത്. ഇവരെന്താണ് എന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത വിജ്ഞാനമുള്ള വ്യക്തിയാണ് ശ്രീ നെതന്യാഹു.
എല്ലാ കാലത്തും ഭീകരവാദത്തോടും തീവ്രവാദത്തോടും എതിർത്ത് തോൽപ്പിക്കാൻ ശ്രമിക്കുന്ന, ചെറുത്ത് നിൽക്കുന്ന നരേന്ദ്രമോദിയാണ് മൂന്നാം സ്ഥാനത്ത്. നാലാം സ്ഥാനത്ത് ഇതിന്റെ ഏറ്റവും കൂടുതൽ ഇരകളെ സൃഷ്ടിച്ചിട്ടുള്ള പുടിനുമാണ്. പുടിനറിയാം ഇവരെന്താണ് എന്ന് വളരെ നന്നായിട്ട്. ഇപ്പോൾ ഈ പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇന്ത്യയുടെ ദുഃഖത്തിൽ പങ്കുചേർന്ന് ലോകരാജ്യങ്ങളും നേതാക്കളും രംഗത്ത് വരികയാണ്. അമേരിക്കയുടെ എല്ലാവിധ പിന്തുണയും ഇന്ത്യക്കുണ്ടാകുമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കോള്. ട്രംപ് പ്രധാനമന്ത്രി മോദിയെ വിളിച്ച് കാശ്മീർ ഭീകരാക്രമണത്തിൽ നിരപരാധികളുടെ ജീവൻ നഷ്ടപ്പെട്ടതിൽ ക്ഷമിക്കരുത് എന്നാണ് അറിയിച്ചിരിക്കുന്നത്. സംഭവത്തെ അപലപിച്ചിട്ടുണ്ട് ട്രംപ്. ക്രൂരകൃത്യത്തിൽ കൊല്ലപ്പെട്ടവർക്ക് നീതി ഉറപ്പാക്കുന്നതിനു വേണ്ടി അമേരിക്കയുടെ ഭാഗത്തു നിന്നും എല്ലാ പിന്തുണയും നൽകുമെന്നും വ്യക്തമാക്കി. ഭീകരതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ഇന്ത്യയും യുഎസും ഒന്നിച്ചു നിൽക്കുമെന്ന് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാളും എക്സിലൂടെ പറഞ്ഞു. ഭീകരാക്രമണത്തെ അപലപിച്ച് ട്രംപിന്റെ പിന്നാലെ ട്രൂത്ത് സോഷ്യലിലും പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട് ട്രംപ്. കാശ്മീരിൽ നിന്ന് ഏറെ അസ്വസ്ഥപ്പെടുത്തുന്ന വാർത്തയാണ് പുറത്തു വരുന്നതെന്നും ഭീകരതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ യുഎസ് ഇന്ത്യക്കൊപ്പം നിൽക്കുമെന്നും മരിച്ചവരുടെ ആത്മാവിനു വേണ്ടി പ്രാർത്ഥിക്കുമെന്നും പരിക്കേറ്റവർ വേഗം തിരിച്ചെത്തട്ടെ, പ്രധാനമന്ത്രി മോദിക്കും ഇന്ത്യൻ ജനതയ്ക്കും എല്ലാ പിന്തുണയും ഉറപ്പു നൽകുന്നു, ഞങ്ങളുടെ ഹൃദയം നിങ്ങൾക്കൊപ്പമാണ്. ഇതാണ് ട്രംപിന്റെ കുറിപ്പ്. ഭീകരവാദത്തിനെതിരെ ഇന്ത്യക്കൊപ്പം ശക്തമായി നിലകൊള്ളുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ട്രംപ് മോദിയെ ഫോണിൽ വിളിക്കുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്കൻ വൈസ് പ്രസിഡന്റ് JD വാൻസും ആക്രമണത്തെ അപലപിച്ചുകൊണ്ട് രംഗത്ത് വന്നു. അക്രമികൾക്ക് അർഹിക്കുന്ന ശിക്ഷ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. ഇന്ത്യക്കൊപ്പം ഉണ്ടാകുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി എന്താ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ മതി, ഞങ്ങളുണ്ടൊപ്പമെന്ന്. സൗദി കിരീടാവകാശി ഇന്ത്യയിലെ ഇസ്രായേൽ, സിംഗപ്പൂർ എംബസികളിലും ആക്രമണത്തിന്റെ അനുശോചനം രേഖപ്പെടുത്തി. ഭീകരാക്രമണ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ പ്രധാനമന്ത്രി അടിയന്തിരമായ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. ആഭ്യന്തരമന്ത്രി അമിത്ഷായെ ശ്രീനഗറിലേക്ക് അയച്ചു. സ്ഥിതിഗതികളുടെ വിലയിരുത്തൽ നടത്താൻ നിർദ്ദേശിച്ചു. അതിന് പിന്നാലെയാണ് അമിത്ഷായുടെ നേതൃത്വത്തിൽ ശ്രീനഗറിൽ ഉന്നതതല യോഗം ചേർന്നതും സുരക്ഷാ ഏജൻസി മേധാവികളുമായി അമിത്ഷാ ചർച്ച നടത്തിയതും. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വിനോദസഞ്ചാരികളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുന്നതിനു വേണ്ടി എയർ ഇന്ത്യയും ഇൻഡിഗോയും ശ്രീനഗറിൽ നിന്ന് അധിക വിമാന സർവീസുകൾ നടത്തും. വിനോദസഞ്ചാരികൾക്കും ദുരിതം അനുഭവിക്കുന്നവർക്കും പ്രത്യേകമായിട്ടുള്ള ഹെൽപ്പ് ഡെസ്കുകളും ആരംഭിച്ചിട്ടുണ്ട്. നന്ദി.